മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഇന്നേക്ക് നാനൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസമാണ്. ഒരു വർഷവും മൂന്ന് മാസവും പൂർത്തിയാവാൻ പോവുന്നു. ഈ ഒരു യുദ്ധം വെടിനിർത്തലിലേക്ക് എന്ന വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ, അറബ് മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ചർച്ചകൾ വെടിനിർത്തലുകളൊക്കെയായി ബന്ധപ്പെട്ട് ഒരു വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന വാർത്തകളിൽ വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നു, ഹമാസും ഇസ്രായേലുമുള്ള വിഷയം വെടിനിർത്തലിലേക്ക് തന്നെ എത്തുമെന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലെ നിലവിലെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് നേരിട്ട് ഫോണിൽ വിളിച്ച് സകല കാര്യങ്ങളും ഇതിന്റെ സകല പുരോഗതികളെ കുറിച്ചും പ്രധാനമായിട്ടും ബന്ദികളെ സകലരെയും വിടുമെന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ജോ ബൈഡൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോൺ വിളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അമേരിക്കയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധിയായിട്ടുള്ള വിറ്റ്കോഫ്, ജോ ബൈഡന്റെ പ്രതിനിധിയായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തി, ഇത്തരം ആളുകളൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് നേരിട്ടെത്തിക്കൊണ്ട് ഈ വെടിനിർത്തലിന്റെ സകല പുരോഗതികളെ കുറിച്ച് ചർച്ച ചെയ്തു. ഇതിനി അന്തിമഘട്ടത്തിലാണ് എന്ന് കൃത്യമായി ബോധിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മൊസാദിന്റെ മേധാവി ഡേവിഡ് ബാർണിയെയും അതേപോലെ തന്നെ ഷിൻബെറ്റ് ഡയറക്ടർ റോണൻ ബാർ, അതേപോലെ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവ് ഓഫിർ ഫാക്ക്, ഇത്തരം ആളുകളെ നേരിട്ട് തന്നെ ഖത്തറിലെ ദോഹയിലേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതുമായി ബന്ധപ്പെട്ട് അയച്ചിരിക്കുന്നു. ഇതുമായി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട സകല കരാറുകളും പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയെന്ന് തന്നെയാണ് ഖത്തറിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട മൊസാദിന്റെ മേധാവി ഉൾപ്പെടെ ഖത്തറിലേക്ക് എത്തിയ വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ട് ഏകദേശം അന്താരാഷ്ട്ര സമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ ഒരു വിഷയം അന്തിമഘട്ടത്തിൽ, അതായത് വെടിനിർത്തൽ അന്തിമഘട്ടത്തിൽ പൂർണ്ണതയിലേക്ക് തന്നെ എത്തുമെന്ന് തന്നെയാണ് സകലരും പ്രതീക്ഷിക്കുന്നത്. ഇനി പ്രധാനമായിട്ട് ഇനി മുന്നിലുള്ളൊരു പ്രധാന കടമ്പ എന്ന് പറയുന്നത് ഇസ്രായേല് ഈ കരാറൊക്കെ അംഗീകരിച്ചു എന്ന് പറഞ്ഞൊരു ഔദ്യോഗിക പ്രഖ്യാപനമാണ് ബാക്കിയുള്ളത്. ഹമാസിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി പുറത്തു വരാനുണ്ട്. ഈ രണ്ട് പ്രഖ്യാപനങ്ങളോട് കൂടിയിട്ട് ഈ കരാറ് ഫൈനലാവുമെന്ന് തന്നെയാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഹിസ്ബുള്ള ഏതു തരത്തിലായിരുന്നു ഇസ്രായേലുമായി ബന്ധപ്പെട്ട വെടിനിർത്തലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഗതികെട്ട് സകല മേധാവികള്, സകല ആളുകളും സകല തകർച്ചയും നേരിട്ടതിന് ശേഷം ഹിസ്ബുള്ള ഏത് രീതിയിലും ഇസ്രായേൽ പറഞ്ഞ സകലതും അംഗീകരിച്ചുകൊണ്ടായിരുന്നു വെടിനിർത്തലിലേക്ക് എത്തിയതും സകല വെടിനിർത്തലുകളും നടന്നിട്ടുണ്ടായിരുന്നതും. എന്നിരുന്നാൽ പോലും ഈ കഴിഞ്ഞ ആഴ്ചയിൽ പോലും ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ശേഖരിച്ച വാഹനങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണം കൊണ്ട് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിലെ വെടിനിർത്തലിൽ കൃത്യമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരവാദ പ്രവർത്തനം തെക്കൻ ലബനാനിലോ ലബനാനിലോ നടത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ ആക്രമിക്കും. ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു തുരങ്കം നിർമ്മിക്കാനോ ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരവാദ പ്രവർത്തനത്തിന് മുതിർന്നാലോ ഹിസ്ബുള്ള ഞങ്ങൾ വരച്ച ലിമിറ്റുകളിൽ ആ അതിർത്തികൾ ലംഘിച്ചാലോ ഞങ്ങൾ ഹിസ്ബുള്ളയെ ആക്രമിക്കുമെന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വെടിനിർത്തൽ കരാറിൽ വ്യക്തമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹിസ്ബുള്ള സകലതും പരാജയപ്പെട്ട് ഗതികെട്ടാണ് വെടിനിർത്തൽ അംഗീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെയായിരിക്കും ഹമാസും ഇസ്രായേലുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഹമാസിന് തോന്നിയതുപോലെ ഗാസയിൽ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. നമ്മൾ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഇസ്രായേലിന്റെ വെടിനിർത്തൽ നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് അതൊക്കെ തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. എന്തു തന്നെയായാലും ഇസ്രായേലും ഹമാസുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിലേക്ക് എത്താൻ പോകുന്നു. സകല ബന്ദികളെയും ഈ ഹമാസ് ഇസ്രായേലിന് കൈമാറാൻ പോകുന്നു. ഇവിടെ ആർക്ക് എന്ത് നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഹമാസ് എന്നൊരു ഭീകര സംഘടന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങിയെന്നല്ലാതെ മറ്റ് എന്ത് നേട്ടമാണ് ഹമാസിനുണ്ടായിട്ടുള്ളത്? ഹമാസിനെ പിന്തുണക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ? ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകൾ പോലും നാണം കെട്ട അവസ്ഥയിലേക്ക് എത്തിയില്ലേ? നമ്മൾ തന്നെ കണ്ടതാ, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏ ഹമാസ് സകല ബന്ദികളെയും വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഹമാസിനെയും ഹമാസിനെ പിന്തുണക്കുന്ന സകലതിനെയും നരകതുല്യമാക്കുമെന്ന് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് അതിനുശേഷം വലിയ ഭയപ്പാടിലാണ് ഹമാസ്. അതിന് അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ ഖത്തർ ഉൾപ്പെടെ ഈ ഒരു വെടിനിർത്തലിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള കഠിന പ്രയത്നങ്ങൾ നടത്തി. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ ഒരു വെടിനിർത്തലിലേക്ക് ഹമാസ് ഇസ്രായേൽ വിഷയം എത്തിയത് എന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഹമാസ് അനുകൂലികൾ, ഈ തീവ്രവാദ ഭീകരവാദ അനുകൂലികളായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ആളുകൾക്കും ഈ സമ്പൂർണ്ണ പരാജയം വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ്, അതായത് അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ ഒരു തീ പടർന്ന സമയത്ത് അത് ഗാസയ്ക്ക് നേരെ പ്രശ്നമുണ്ടാക്കിയിട്ടാണ്, അത് ട്രംപ് പ്രഖ്യാപനം നടത്തിയിട്ടാണ് അവിടെ തീ പടർന്നത് എന്ന് പോലും വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ ഹമാസിന്റെ പരാജയം എത്രത്തോളം വലിയ രീതിയിൽ ഈ ഹമാസ് അനുകൂലികൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹമാസ് അനുകൂലികൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു പ്രകൃതി ദുരന്തം പോലും ഹമാസിന്റെ വിജയമായിട്ട് ഉയർത്തി കാണിക്കണമെങ്കിൽ ആ ഹമാസും ആ ഹമാസിനെ അനുകൂലിക്കുന്നവരും എത്രത്തോളം വലിയ പരാജയത്തിലെത്തി എന്നുള്ളത് ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. ദോഹയിൽ നടക്കുന്ന ഖത്തർ, അതേപോലെ തന്നെ ഈജിപ്ത്, അമേരിക്ക, ഈ മൂന്ന് രാജ്യങ്ങളുടെ മധ്യസ്ഥ ചർച്ചയിലാണ് ഇത്തരത്തില് ഒരു അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നത്. ഒരു കാര്യം എടുത്തങ്ങ് പറയാം, ഒരു വർഷം മുമ്പേ തന്നെ യുദ്ധം തുടങ്ങി ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം തന്നെ ഖത്തറും ഈജിപ്തും അതേപോലെ തന്നെ അമേരിക്കയും വലിയ രീതിയിൽ മധ്യസ്ഥ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പല ഘട്ടത്തിലും ഇത് അന്തിമഘട്ടത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകളും പുറത്തു വരാറുണ്ട്. എന്നാൽ ഇതൊന്നും ഇത് അതേപോലെയല്ല എന്നും ഇത് പൂർണ്ണ രീതിയിലേക്ക് കരാറുകൾ പോലും പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നും ഇനിയൊരു ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രഖ്യാപനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നും തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ തന്നെ പ്രതീക്ഷിക്കാം ഇതൊരു വെടിനിർത്തലിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന്. ഈ ഹമാസ് എന്ന ഭീകര സംഘടനയോടും ഹമാസിനെ അനുകൂലിക്കുന്ന കേരളത്തിലെ ഉൾപ്പെടെയുള്ള സകല തീവ്രവാദ അനുകൂലികളോടും പറയാനുള്ളത്, അന്തിമ വിജയം നീതിക്ക് മാത്രമായിരിക്കും. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇസ്രായേൽ ഹമാസ് വിഷയത്തില് ഹമാസ് ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളത് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.